ഒരു ബ്ലെസ്ഡ് മൊമെന്റിലേക്കാണ് കടക്കാൻ പോകുന്നത്. എനിക്ക് തോന്നുന്നു ജൂനിയർ തൊട്ടേ ഒരുപാട് ലെജൻഡ്സ് വന്നു പോയൊരു വേദിയാണ് നമ്മുടെ സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നത്, അല്ലേ?
അതെ. ഉം.
ഈ സൂപ്പർ സ്റ്റാർ സീനിയറിന്റെ വേദിയിലും ദാ ഒരു ലെജൻഡ് വരാൻ പോവാണ്.
ഓ,
മിഴിയോരം നനഞ്ഞൊഴുകും മുതൽ പൂക്കൾ
ആഹാ.
വാ വാ വാ.
പനിനീർ പൂക്കൾ വരെ മലയാളികളുടെ മനസ്സിൽ സംഗീതത്തിന്റെ ലാളിത്യം തീർത്ത ആ സംഗീത സംവിധായകൻ, നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് Jerry Amaldev സാറാണ് വരാൻ പോകുന്നത്.
ഓ, സൂപ്പർ.
ഒരുപാട് സ്നേഹത്തോടെ സൂപ്പർ സ്റ്റാർ സീനിയറിന്റെ വേദിയിലേക്ക് Jerry Amaldev സാറിനെ ഞാൻ സ്വാഗതം ചെയ്യാണ്.
പൂക്കൾ പനിനീർ പൂക്കൾ,
നീയും കാണുന്നുണ്ടോ?
ഈണം കിളിതന്നീണം.
Sir, welcome to super star.
I'm glad to be here. Yes. I'm also uh, impressed with this entire setup here and the way you people are conducting this show. Thank you.
Thank you sir. Sir, Manjari ചേച്ചി, ശരത് Sir, Shanikka.
നമസ്കാരം sir.
Namaskaram, Manjari.
നമസ്കാരം, നമസ്കാരം.
And that is in the middle.
Sarath sir,
Sarath.
Sharath sir from here നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നില്ല. And that is Shan.
അല്ല, എനിക്ക് നീളവും കുറവാ.
Shan sir also.
Shan sir, ഒരുപാട് പാട്ടുകൾ സർ ഞങ്ങൾക്ക് സമ്മാനിച്ചിട്ടുണ്ട്.
Thank you.
നമ്മളുടെ ഒക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരുപാട് പാട്ടുകൾ. ഇപ്പൊ ദാ ഇവരൊക്കെ ഇനിയിപ്പോ വരാൻ പോകുന്ന ന്യൂ ജനറേഷനിലെ പുതിയ കുറെ സിംഗേഴ്സ് ആണ് ഇവര്.
Yes.
എന്താണ് സർ അവർക്ക് കൊടുക്കാനുള്ള ഒരു advice?
We must always be rooted in our soil. Artificial intelligence and all these new uh, uh, fad things are good in their own place, but they can never replace our fundamental musical culture, which has
ആ,
Very true.
yes
developed over.
Very true.
yes,
Thank you sir.
Thank you sir, thank you.
so nice.
Sir, ഞാനിവിടെ ഇൻട്രോയിൽ പറഞ്ഞു, മിഴിയോരം മുതല് ഇപ്പൊ പൂക്കൾ പനിനീർ പൂക്കൾ വരെ അതൊരു ഒരു വലിയ ജേർണിയാണ് സാർ.
Mm.
അപ്പൊ അന്നത്തെ കാലത്ത് തന്നെ ഇത്രയും വലിയ പാട്ടുകൾ ചെയ്ത് ഇപ്പൊ ന്യൂജൻ ടീംസിന്റെ കൂടെയും സാർ വർക്ക് ചെയ്യുന്നു. സാറിന് ഫീൽ ചെയ്തിട്ടുള്ള ഒരു ഗ്രേറ്റ് ഒരു ഡിഫറൻസ് എന്താണ് സാർ? ഒരു ബിഗ് ഡിഫറൻസ്?
ഒരു ഡിഫറൻസും ഇല്ല.
ഒന്നുമില്ല.
Because പാട്ടെന്ന് പറയുന്നത് ഞാൻ നമ്മളൊരു പാട്ടുണ്ടാക്കുന്നു, ഒരാളെ പഠിപ്പിക്കുന്നു, ഓർക്കസ്ട്രയ്ക്ക് വേണ്ടതെല്ലാം പറഞ്ഞു കൊടുക്കുന്നു, അത് ചെയ്യിക്കുന്നു, അത് തന്നെ ഇപ്പോഴും ചെയ്യുന്നു.
ഉം. ഉം. ഉം.
വ്യത്യാസമൊന്നും ഞാൻ കാണുന്നില്ല.
Okay
There is a greater speed and use of electronic gadgets, which is, as long as it is used within limits, it's wonderful. And the, in that sense, it makes our life a little easier. That's what I would feel.
Okay.
Jerry മാഷേ നമസ്കാരം. കണ്ടതിൽ കുറേ സന്തോഷം. ഞങ്ങളെല്ലാവരും ജെറി മാഷിൻ്റെ ഫാൻസാണ്.
അതെ.
ഞാൻ ഒരു ഞങ്ങളൊരു ഷോയിലുണ്ടായിരുന്നപ്പോൾ മാഷിൻ്റെ പാട്ട് മിഴിയോരം പാടിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ ജെറി മാഷിൻ്റെ കൈ പിടിച്ച് ഉമ്മ വെക്കുകയും ചെയ്തു.
ആ.
മാഷിനോട് തന്നെ ഞാൻ പറഞ്ഞു, ആദ്യമായിട്ട് ഒരാണിൻ്റെ കൈ പിടിച്ച് ഉമ്മ വെക്കുന്നതാണ്.
മാഷിനെ കണ്ടതിൽ കുറേ സന്തോഷം, കുറേ കുറേ സന്തോഷം.
Thank you.
ഞാൻ ആക്ച്വലി ജെറി സാറിൻ്റെ ഒരു പാട്ട് എൻ്റെ ഒരു പടത്തിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, ആയിരം കണ്ണുമായി തട്ടത്തിൻ മറയത്തിൽ ഒരു രണ്ട്
ആ,
ആ.
ലൈൻ മാത്രം എടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് കിട്ടിയ വേറൊരു ഭാഗ്യം എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഈ അടുത്ത് ജെറി സാറിൻ്റെ മ്യൂസിക്കിലൊരു ക്രിസ്മസ് സോങ് ഉണ്ടായിരുന്നു, അത് ഫെഫ്ക മ്യൂസിക് ഡയറക്ടേഴ്സ് യൂണിയൻ്റെ ഇതിൽ. അപ്പം ജെറി സാറിൻ്റെ മ്യൂസിക്കിൽ നമ്മൾ നമ്മളെല്ലാ മ്യൂസിക് ഡയറക്ടേഴ്സിനും അത് പാടാൻ പറ്റി എന്നുള്ളത് ഒരു വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നു.
എനിക്കും അതൊരു വലിയ ഭാഗ്യമാണ്. മ്യൂസിക് ഡയറക്ടേഴ്സിൻ്റെ പാട്ട് പാടിയല്ലോ.
എല്ലാവരും പാടിയ നല്ല ഒരു ഭയങ്കര രസമുള്ളൊരു പാട്ട്. And once again welcome to the show.
Thank you.
Thank you ചേച്ചി.
കുഞ്ഞുനാൾ മുതലേ ഒരുപാട് ഇഷ്ടമുള്ള ഒരു മ്യൂസിക് ഡയറക്ടറാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുന്നൊന്നും സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. പക്ഷെ ദൈവാനുഗ്രഹം കൊണ്ട് ഒരുപാട് പാട്ടുകൾ എനിക്ക് സാറിന് സാറിൻ്റെ സംഗീതത്തിൽ പാടാൻ പറ്റി. ഈ അടുത്ത് ഒരു ഹിന്ദി പാട്ട് സാറിൻ്റെ സംഗീതത്തിൽ പാടാൻ പറ്റി. അപ്പം സാറുമായിട്ടുള്ള എപ്പോഴും റെക്കോർഡിംഗ് സെഷൻസ് വളരെ വളരെ രസകരമാണ്. എനിക്ക് ഒരു ലേണിംഗ് എക്സ്പീരിയൻസ് ആണ്. അതുമാത്രമല്ല സാറ് നമുക്കൊരു ഒരു ഫ്രീഡം ഉണ്ട് പാടാനും, പിന്നെ വളരെ കൂളാണ്. ഒരു ഹാൻസം മ്യൂസിക് ഡയറക്ടർ എന്നാണ് എപ്പോഴും എല്ലാവരും പറയാറുള്ളത്. പിന്നെ സാറ് ഡ്രസ്സിങ് ഡ്രസ്സിങ് രീതിയായാലും എല്ലാം വെരി ക്യൂട്ടാണ് sir.
Thank you, thank you, thank you,
So happy to see you here. അതുമാത്രമല്ല sir, സാറിൻ്റെ പാട്ടുകൾ ഇപ്പോഴും നമ്മളെല്ലാവരും വേദികളിൽ എല്ലാ ഷോസിലും പാടുന്നതാണ്. അപ്പം ഞാനായാലും എൻ്റെ എൻ്റെ ഫേവറേറ്റ്സ് ആയിട്ടുള്ള കുറേ പാട്ടുകളുണ്ട്. അതെല്ലാം തന്നെ എനിക്ക് എപ്പോഴും ഞാൻ സ്റ്റേജസിൽ പാടാറുള്ള പാട്ടുകളാണ്. അപ്പം ഇന്ന് സാറിനെ ഇവിടെ നേരിട്ട് കണ്ടതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you so much sir for being here.
thank you Manjari.
Sir, എന്താണ് സാർ ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം?
അതെനിക്കറിഞ്ഞൂടാ.
അതാണ് ആ മനസ്സിനകത്തുള്ള നന്മയുള്ള മ്യൂസിക്.
അതെ, നമ്മൾ ജെറി സാറിനെ എപ്പോ കാണുമ്പോഴും, ഞാൻ സാറിന്റെ ഇന്റർവ്യൂസ് ഒക്കെ കാണുമ്പോഴും സാറിന്റെ പിയാനോ എപ്പോഴും സാറിന്റെ കൂടെ ഉണ്ടാവും. അപ്പൊ നമുക്ക് സാറിന്റെ ഒരു പെർഫോമൻസ് നമുക്കിങ്ങനെ അടുത്ത് കിട്ടിയിട്ട് നമുക്കൊന്ന് നേരിട്ട്
ഓഫ് കോഴ്സ്, പിന്നെ
പിന്നെ തീർച്ചയായിട്ടും
കാണണ്ടേ അല്ലേ
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
ജഡ്ജസ്?
യെസ്,
അപ്പൊ ദാ ജെറി സാറ് നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് സാർ പെർഫോം ചെയ്യാൻ പോവാണ്.
ആ
സൂപ്പർ.
ആൻഡ് വേറൊരു ഹാപ്പിനെസ് എന്ന് പറയുന്നത് സാറ് നമ്മുടെ കുട്ടികളെ കൂടെ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
ആ
ആഹാ ആ
ഓ വാവ്, ആഹാ,
സാറ് പറഞ്ഞ അവരെയും കൂടെ വിളിക്കേ, നമുക്ക് ഒന്നിച്ച് സാറ് പെർഫോം ചെയ്യാം എന്നാണ് പറഞ്ഞത്.
അതെ.
Jerry sir ready?
I am ready.
Okay.
In fact, I want to teach them a song which they already know, and it is one of the world's most famous songs.
oh. Aaha.
മലയാളത്തിൽ അതിങ്ങനെയാണ് എൻ്റെ പോക്ക്. നിങ്ങൾക്കറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
കാക്കേ കാക്കേ കൂടെ ഇവിടെ.
പാടാമോ? കാക്കേ
കാക്കേ കൂടെ വിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? കുഞ്ഞിന് തീറ്റ കൊടുക്കാഞ്ഞാൽ കുഞ്ഞു കിടന്നു കരഞ്ഞിടും.
ഇത് നിങ്ങൾ അയ്യോ ഇത് കൊച്ചുങ്ങളുടെ പാട്ട്, ഇതെന്താ ഇതിൻ്റെ അകത്ത് വലിയ കാര്യമിരിക്കുന്നത്? ഭയങ്കര കാര്യമാണുള്ളത്. Because ഈ പാട്ട് തന്നെയാണ് Will you sing it?
Twinkle, twinkle, little star, how I wonder what you are. Up above the world so high, like a diamond in the sky. Twinkle, twinkle, little star, how I wonder what you are.
ഇപ്പോൾ the first song you know കാക്കേ കാക്കേ നമ്മുടെ നാട്ടിലെ. ഇത് ട്വിങ്കിൾ ട്വിങ്കിൾ എവിടുന്നാണ് വരുന്നത്? യൂറോപ്പിലാണ്, ശരിയല്ലേ? പക്ഷേ ഈ അറബി നാട്ടിലും ഇതുപോലത്തെ ഒരു ട്യൂണുണ്ട്.
ആ.
ആ ട്യൂണിൽ നല്ലത് ഈ വൃത്തം ഉണ്ടെന്ന് പറയായിരിക്കും കുറേ കൂടി ശരി. ഉദാഹരണത്തിന് ഇവിടെ നമ്മുടെ പള്ളികളിൽ പാടുന്നൊരു പാട്ടുണ്ട്, അന്നാ പെസഹ തിരുനാൾ. ഇങ്ങനെ നോക്കൂ, അന്നാ പെസഹ തിരുനാളിൽ കർത്താവരുളിയ കൽപ്പന പോൽ. കേട്ടിട്ടില്ലേ? അപ്പൊ നോക്കൂ, ഈ യൂണിവേഴ്സൽ വൃത്തം ആണ് നമ്മളുടെ കാക്കേ കാക്കേ കൂടെ ഇവിടെയും ട്വിങ്കിൾ ട്വിങ്കിളും പിന്നെ അന്നാ പെസഹ തിരുനാൾ. അറബികൾ നാട്ടിലത് പറയുന്ന തൂയൈ എന്നാണ്. ആ ടാ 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 whatever the tune may be different, but it ടാ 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 ടാ. So this is lesson number one. Okay, now I think you can now join me singing Aayiram Kannumai.
Oh, wow.
Yeah.
Wonderful.
Okay, I'll just start then. You will you join uh, with this Painkili Malarthenkili? ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തേൻ കിളി, പൈങ്കിളി മലർത്തേൻ കിളി, പൈങ്കിളി മലർത്തേൻ കിളി. ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തേൻ കിളി,
പൈങ്കിളി മലർത്തേൻ കിളി, പൈങ്കിളി മലർത്തേൻ കിളി.
മഞ്ഞു വീണതറിഞ്ഞില്ല,
പൈങ്കിളി മലർത്തേൻ കിളി,
വെയിൽ വന്നു പോയതറിഞ്ഞില്ല,
പൈങ്കിളി മലർത്തേൻ കിളി.
മഞ്ഞു വീണതറിഞ്ഞില്ല, വെയിൽ വന്നു പോയതറിഞ്ഞില്ല. ഓമനേ നീ വരും നാളുമെന്നീരുന്നു ഞാൻ, പൈങ്കിളി മലർത്തേൻ കിളി. വന്നു നീ വന്നു നിന്നു നീ എൻ്റെ ജന്മസാഫല്യമേ, വന്നു നീ വന്നു നിന്നു നീ എൻ്റെ ജന്മസാഫല്യമേ. ആയിരം
കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തേൻ കിളി, പൈങ്കിളി മലർത്തേൻ കിളി.
ഓ super.
ആ ആ ആ.
Oh sir,
That's it.
sir thank you so much.
My pleasure.
നോക്ക്, എന്ത് വലിയ ആ ഒരു ബ്ലെസ്ഡ് മൊമെന്റ് ആണ് ശരിക്കും ഇത്. സാറ് സാറിന്റെ കൂടെ നിർത്തിയാണ് നിങ്ങളെ പഠിപ്പിച്ചെന്നേ.
എന്തൊരു വലിയ എക്സ്പീരിയൻസ് ആണിത്.
അതാ.
കാരണം നമ്മളെല്ലാവരും ഈ പാട്ടുകൾ പാടി കേട്ടിട്ടുണ്ട്, അല്ലാതെ സിനിമയിൽ കണ്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ലൈവ് എക്സ്പീരിയൻസ് അല്ലേ? സാറിൻ്റെ
അതെ.
അതെ.
അടുത്ത് നിന്ന് ഡയറക്റ്റ് പഠിക്കുകയല്ലേ?
യെസ് അർച്ചന.
മാം പറഞ്ഞ പോലെ തന്നെ സാറിൻ്റെ പാട്ടിൽ കേട്ടിട്ടേ ഉള്ളൂ. സാറിനെ ഇപ്പോൾ നേരിട്ട് കാണാനും പറ്റി.
അതെ
ആ, ഒരു ക്ലാസ് പോലെ നമുക്ക് എല്ലാവർക്കും ഫീൽ ചെയ്തു.
അതെ.
അതിലൊരുപാട് സന്തോഷമുണ്ട്. അതിന് Amritatv നന്ദി പറയുന്നു, ആ, ഈ ഒരു അവസരം നമുക്ക് ഒരുക്കി തന്നതിൽ. Thank you so much.
Yes.